മഴക്കാലമായി ഭക്ഷണകാര്യങ്ങളിൽ അല്പം ശ്രദ്ധയാവാം. വർഷം തോറും ലോകമെമ്പാടുമുള്ള അറുന്നൂറ് ദശലക്ഷത്തിലധികം ആളുകൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നു എന്നാണ് കണക്ക്. പാകം ചെയ്ത ഭക്ഷണം എത്രയും വേഗം കഴിക്കുക എന്നതാണ് ഒരു പ്രധാന കാര്യം. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ലോകാരോഗ്യ സംഘടന ചില നിയമങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, പഴങ്ങളും പച്ചക്കറികളും പോലുള്ളവ പച്ചയ്ക്ക് കഴിക്കാമെങ്കിലും പല ഭക്ഷണ സാധനങ്ങളും മഴക്കാലത്ത് സംസ്കരിക്കാതെ കഴിക്കുന്നത് സുരക്ഷിതമല്ല. അസംസ്കൃത പാലിന് പകരം പാസ്ചറൈസ് ചെയ്ത പാൽ വാങ്ങുക. കൂടാതെ ionizing radiation ഉപയോഗിച്ച ഫ്രഷ് അല്ലെങ്കിൽ ഫ്രോസൺ കോഴിയിറച്ചി വാങ്ങുക. ചീര പോലെ അസംസ്കൃതമായി കഴിക്കുന്നവ നന്നായി കഴുകി ഉപയോഗിക്കുക. പല ഭക്ഷണങ്ങളിലും രോഗകാരികളായ സൂക്ഷ്മജീവികൾ കാണും. കുറഞ്ഞത് എഴുപത് ഡിഗ്രി സെൽഷ്യസിലെങ്കിലും ഭക്ഷണങ്ങൾ വേവിക്കുക. ഭക്ഷണം തയ്യാറാക്കാൻ തുടങ്ങുന്നതിന് മുമ്പും ശേഷവും കൈകൾ നന്നായി കഴുകുക. രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ ഒഴിവാക്കാൻ അടച്ച പാത്രങ്ങളിൽ ഭക്ഷണങ്ങൾ സൂക്ഷിക്കുക. പാകം ചെയ്ത് തണുത്തുപോയ ഭക്ഷണം വീണ്ടും ചൂടാക്കി മാത്രം കഴിക്കുക.